എന്താണ് ഇപ്പോൾ ഒന്ന് ഫൈസലിനെ വിളിച്ചു. ആ എടാ, ഞങ്ങൾ kochi കേട്ടോ. ആ നീ വരുന്നില്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ, ഞങ്ങളോട് വിടാ, നീ വന്നാൽ മതി. ഓക്കെ. ആ അവനെ അങ്ങോട്ട് എത്തിക്കോളാം.
എന്താ പറഞ്ഞു? ആണോ? എന്നാ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം.
പോ, പെട്ടെന്ന് വിളിച്ചോ.
അൽഫോൺസാമയായിട്ട് മഞ്ജു വാര്യർ മതി എന്നാണ് കുര്യച്ചൻ്റെ അഭിപ്രായം.
എത്ര പെട്ടെന്നാ?
ഞാനതങ്ങ് ഇടും.
കുര്യച്ചൻ്റെ അഡ്വാൻസ്. ലാലേട്ടനൊക്കെ എത്ര കിലോമീറ്ററാണ് പുള്ളി നടത്തിച്ചത്?
എൻ്റെ മനസ്സിൽ പക്ഷെ നയൻതാരയായിരുന്നടാ.
Meenachil Talkies, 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 Meenachil Talkies.
വലിയ സെറ്റപ്പ് ആണല്ലേ.
എന്താകോ എന്തോ. ബാ.
വാടാ
അതെ, എല്ലാം സെറ്റാണല്ലോ അല്ലേ?
എടാ, സെറ്റാണ്. ഇത് നമ്മൾ പൊളിക്കും.
ഉറപ്പാ?
ആ
ഓക്കെ, എന്നാ പറഞ്ഞോടെ. എൻ്റെ പേര് ബെന്നി, എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
ആ നീ ഒന്ന് പറഞ്ഞു പറഞ്ഞേ.
kochi സ്ലാങ് വരുന്നുണ്ടല്ലോ.
ആ നീ ആ അതുകൊണ്ടല്ല.
നുമ്മ പേര് ഷിബു, നുമ്മ കൊച്ചിയാണ്.
ആ
ആ സെറ്റല്ലേ?
നീ ബലം അടിച്ച് നുമ്മ.
പിന്നെയല്ലേ?
ആ അതെ അതെ.
നുമ്മ പേര് ഷിബു, നുമ്മ കൊച്ചിയാണ്.
ആയിക്കോട്ടെ, വാ ഇരിക്കെ.
ആ
ഫൈസൽ വിളിച്ചായിരുന്നു, നിങ്ങൾ വരുന്ന കാര്യം പറഞ്ഞായിരുന്നു.
ആ ആ ഞങ്ങൾ kochi.
നിങ്ങളെവിടെയാണ് സ്ഥലം? ഫോർട്ട് kochi.
ആ അതെ.
പുറമടിക്കുന്നോ?
ഏയ് ഇല്ലില്ല.
ഞാനിപ്പോൾ വരാം.
എന്നാ പിന്നെ നമുക്ക് തുടങ്ങിയാലോ?
സ്റ്റോറി ഇച്ചിരി മാസാണ്, എന്റെ തന്നെ സ്റ്റോറിയാണ്.
ഒരു ഫോർട്ട് kochi സ്ലാങ് ഒന്നും ഇല്ലല്ലോ.
അത് എന്റെ അമ്മ ആലപ്പുഴയാണ്, പക്ഷെ നുമ്മ പ്രോപ്പർ കൊച്ചിയാണ് കേട്ടാ.
ആ,
കഥ ഇവന്റെ ആണെങ്കിലും സ്ക്രിപ്റ്റ് ആൻഡ് ഡയറക്ഷൻ ഇതിന്റെ മെയിൻ.
ബെന്നിയുടെ അമ്മ തൃശ്ശൂരായിരിക്കും അല്ലേ? എങ്കിലേ നമുക്ക് കഥ കേട്ടാലോ? എനിക്കിന്ന് ഇച്ചിരി തിരക്കുള്ള ദിവസമാണ്.
നമ്മുടെ കഥ തുടങ്ങുന്നത് ഒരു ഡാർക്ക് മൂഡിലാണ്. കോരിച്ചൊരിയുന്ന മഴ, കുറേ ബ്ലാക്ക് അംബർലാസ്, അതിനിടയിലൂടെ വന്ന് നിൽക്കുന്ന ഒരു വിൻറ്റേജ് കാർ, അതിൻ്റെ ഡോർ പയ്യെ തുറന്നു, അതിൽ നിന്ന് ഒരു റെഡ് അംബർല, കുറേ ബ്ലാക്ക് അംബർലാസിനിടയിൽ ഒരു റെഡ് അംബർല.
അത് നമ്മൾ മോളിൽ നിന്നൊരു ഡ്രോൺ ഷോട്ട് വെക്കും.
അവിടെയാണ് നമ്മുടെ ബ്രോയുടെ എൻട്രി.
അത് നമ്മൾ കാലിന്റെ ഷോട്ട് വെക്കും.
ആഹാ.
നല്ല പൊളി മ്യൂസിക്കും കയറി വരും.
ഓ
നമ്മുടെ ഹീറോ ജഗൻ പനമ്പള്ളി. ഈ ജഗനെ പറ്റി പറയുകയാണെങ്കിൽ പെങ്ങന്മാർക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ച ഒരു ജീവിതം. പെങ്ങന്മാരെ ആരെങ്കിലും നോക്കിയാണ്ടല്ലോ പുള്ളി മൊടയാണ്. നാട്ടില് പുള്ളിയെ സ്റ്റാലിൻ എന്നാണ് അറിയപ്പെടുന്നത്.
ഓ, മനസ്സിലായി മനസ്സിലായി. ഈ പുള്ളിയുടെ ഒരാളല്ലേ ഒച്ച വെക്കാനോ ഉറക്കക്കരയാനോ കഴിയാത്ത ഏതോ സാറിനോട് പോയ ഒരാള്?
ഓ, ഇത് റിയൽ സ്റ്റോറി അല്ലേ?
ആ, അതെ അതെ അതെ, ഏകദേശം 1996 ആയിട്ട് വരും അല്ലേടാ?
പുള്ളി മുട കാണിച്ചപ്പോ ബ്രോ കയറി അങ്ങ് കൊളുത്തി. അത് വലിയ വിഷയമായി. ബ്രോയുടെ അമ്മാവൻ ഒരാൾ മുംബൈ അധോലോകത്തിലുണ്ട്, ദാമോദരൻ അമ്മാവൻ.
ആ.
ഓ
പുള്ളി ബ്രോയെ മുംബൈ അധോലോകത്തിലോട്ട് സ്വാഗതം ചെയ്തു. അങ്ങനെയാണ് ബ്രോ നാട്ടിൽ നിന്ന് പോണത്.
ആ, എന്നിട്ട്
6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം, 6 ഇയേഴ്സിന്റെ ബ്രേക്കിന് ശേഷം ബ്രോ വീണ്ടും നാട്ടിലെത്തുകയാണ്. നാട്ടിലെത്തിയതിനു ശേഷം പുള്ളി പിന്നെ ചെറിയ ബിസിനസ്, സോഷ്യൽ സർവീസ്, ഈ മുടങ്ങി കിടക്കുന്ന ഉത്സവങ്ങൾ നടത്തുക, വിൽക്കാനിരിക്കുന്ന കോയിലം വാങ്ങിക്കുക, അങ്ങനെ നീറ്റ് ബഡിയായിട്ട് പോണായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ടീച്ചർമ്മയുടെ വിഷയം സീനാവും.
ഈ ടീച്ചറമ്മ
അത് പിന്നെ ബ്രോ മുംബൈക്ക് പോകുമ്പോൾ ബ്രോയ്ക്ക് ഹിന്ദി ഒന്നും അറിയാൻ പാടില്ല. അവിടെ ഹിന്ദി ടീച്ചർ എടുത്ത ഒരു ടീച്ചറാണ്. പക്ഷെ ടീച്ചർക്ക് ബ്രോയെ ഒരു മോനെ പോലെ.
ഓ, അത് ശരി.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടീച്ചറമ്മയുടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ മരണം.
ഓ, ഏറ്റവും
തള്ളയാരെ സ്കെച്ച് ചെയ്ത് കൊച്ചിയാണ്, കപൂർ പ്ലേസ് ആണ്.
ഏ
ആ മരിപ്പിനാണ് നമ്മുടെ ബ്രോ kottayam പിടിച്ച് പറഞ്ഞത്.
അതെ, അത് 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 നമ്മൾ വളരെ സ്ലോ മോഷൻ നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒക്കെ ഇട്ട് അല്ലേ, റാപ്പ് സ്റ്റൈൽ ചെയ്ത് ഇപ്പത്തെ സ്റ്റൈൽ പിടിക്കുക. അതായത്
സ്റ്റാലിൻ സ്റ്റാലിൻ കാറ് കാറ്.
കേറ് കേറ്.
മുണ്ടകത്തി വെച്ച
അങ്ങനെയല്ല, അത് അത്
അവിടുന്ന് മുംബൈക്ക് പോയ ബ്രോ, അവിടെ ഒരു സെൻസസ് ആയി മാറും.
നെക്സ്റ്റ് നെക്സ്റ്റ്.
അവിടെ പുള്ളിക്ക് വേറൊരു മുഖമുണ്ട്, ഉസ്മാൻ പരദേശി. അവിടുന്ന് പിന്നെ റിവഞ്ചിട്ട് അയ്യർ കളി. അന്നേരമാണ് മോമിനിയിൽ കുറെ ഗുണ്ടകൾ വടിവാളുമായിട്ട്. അപ്പൊ നമ്മുടെ ലാലേട്ടനുണ്ടല്ലോ, ഇടിച്ച് പേസ്റ്റാക്കിട്ട് മൂട്ടനാടിന്റെ ഞങ്ങളെ ചോരയും കുടിച്ച്
ചോര കുടിക്കുന്നില്ല.
അയ്യോ, ഇവരെന്നെ കാണിക്കും. ഭ്രാന്താണോ?
തന്നുകളാ.
വിളിച്ചോണ്ട് പോടാ.
എന്താണ് പിന്നെ നടക്കുന്നത്? ചവിട്ടുന്നാണോ? പോടാ. എന്റെ വേറെ നല്ല കഥയുണ്ട്, വളരെ നല്ലൊരു കഥയുണ്ട്.
എനിക്ക് നിങ്ങളുടെ കഥയും വേണ്ട, ഒന്നും വേണ്ട.
ഓ, നെപ്പോട്ടിസം.
നെപ്പോട്ടിസോ?
അയ്യോ, അത് ചുമ്മാ പറഞ്ഞാ അതിന്റെ അർത്ഥം പോലും ഒരർത്ഥമില്ല സാറേ.
മാറ.
Please sir, please.
ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരാടാ ഞങ്ങള്.
ഇപ്പൊ നീ എന്റെ കുഴിയാടാ വെട്ടുന്നത്. എടാ, ഇവരെ വിളിച്ചോണ്ട് പോടാ, പോടാ.
ഞാൻ പറയും, ഏയ് എടാ വധൂരി, നിന്നെ എടുത്തോടാ, നമ്മ സീനാണ്, നമ്മളെ പിടിച്ചോടാ.
ഒന്നുമില്ല, ഒന്നുമില്ല. വിളിച്ചോണ്ട് പോടാ അവന്. സത്യത്തിൽ ഞാൻ kottayam നിന്ന് സാറിനെ കാണാൻ വേണ്ടി മാത്രം പറഞ്ഞു സാറേ. എൻ്റെ ഒരു നല്ല കഥയുണ്ട്, ഇതുപോലെ ഒന്നുമല്ല. പ്ലീസ് സാർ, ഇത് അങ്ങനെയാ സാർ.
എനിക്ക് നിങ്ങളുടെ കഥ വേണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഇത് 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 ഞാൻ സാറിന് വേണ്ടി മാത്രം കൊണ്ടാണ്. ഇത് വളരെ നല്ല കഥയാണ് സാർ. പ്ലീസ്, ഇത് ഒരു പ്രാവശ്യം, ഒരു പ്രാവശ്യം, ഒരു ചാൻസ് എനിക്ക് തരാം പ്ലീസ്. ഒരു ചാൻസ് സാർ, പ്ലീസ് പ്ലീസ്, ഒരു ചാൻസ് സാർ.
ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ. ഇപ്പം വലിയല്ലേ നോക്കാന്ന് പറഞ്ഞില്ലേ?
ഉറപ്പാണ് സാർ? ആ, okay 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 okay.
ശരി, ഇപ്പൊ അവനെ വിളിച്ചിട്ട് പോകാൻ നോക്കാം.
അപ്പൊ നമ്മ തെറിക്കട്ടെ.
Meenachil Talkies, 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 Meenachil Talkies.
MJ comedy.
ഈ പത്മരാജൻ സാറും ഭരതൻ സാറൊക്കെ എങ്ങനെയാണ് സിനിമ ഉണ്ടാക്കിയത്?
എങ്ങനെയാ?